തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുവിധം പോൽ നടത്തണമേ. തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുവിധം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ. കൂരിരുളിൻ താഴ്വരയിൽ ദീപമതാ നിൻമൊഴികൾ. തിരുക്കരത്താൽ വഹിച്ചു എന്നെ തിരുവിധം പോൽ നടത്തണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങളിൽ കാണുന്ന ചില വിഷയങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പായസകലത്തിൽ പേച്ചൂരയിട്ട പ്രവാചക ശിഷ്യൻ്റെ ഒരു സംഭവമാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരുത്തൻ ചീര പറിപ്പാൻ വയലിൽ ചെന്നു ഒരു കാട്ടുവള്ളി കണ്ടു മടി നിറയെ പേച്ചൂര പറിച്ചുകൊണ്ട് വന്നു. അവർ അറിയായികയാൽ അരിഞ്ഞ പായസകലത്തിലിട്ടു. ഇതാണ് വിഷയം. പ്രവാചകനും ശിഷ്യന്മാരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ ബാല്യക്കാരനെ വിളിച്ച് പ്രവാചകൻ പറഞ്ഞു, നീ ഒരു വലിയ കലം അടപ്പത്ത് വെച്ച് അത് പായസം ഉണ്ടാക്കാനായിട്ട് പറയുന്നൊരു സന്ദർഭമാണ് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ കാര്യങ്ങൾ സംര ശേഖരിപ്പാൻ ഗുണം പോയ കൂട്ടത്തിൽ അതിലൊരു ശിഷ്യൻ എന്നാ പറഞ്ഞത്, ഒരുവൻ കുറേ പേച്ചൂരകൾ കണ്ടപ്പോൾ അത് മടി നിറയെ വാരിക്കൊണ്ട് വന്നു. ഇവിടെ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ദേശത്ത് ക്ഷാമം കൊടികുത്തി വാഴുന്ന സമയമാണ്. ഒരു പച്ചില എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ അത് ആൾക്കാർ വിടാത്ത ഒരു സന്ദർഭമാണ്. എന്നാൽ ഈ പ്രവാചകശിഷ്യന് അത് തിരിച്ചറിയാൻ സാധിക്കാതെ അവൻ കണ്ട പേച്ചൂര പറിച്ച് മടി നിറയെ കൊണ്ടുവന്നിട്ട് മറ്റാരും അറിയാതെ അവന് അരിഞ്ഞ് പായസക്കലത്തിലിട്ടു. പായസം വിളമ്പിയപ്പോഴാണ് അത് മരണം സംഭവിക്കാനുള്ള വിഷയമായിട്ട് മാറിയത്. ഇത് അവർ വിളിച്ചു പറഞ്ഞു, യജമാനെ മരണം മരണം എന്ന് പറഞ്ഞപ്പോൾ അതിനകത്തിൽ എലീശ ചെയ്ത പ്രവൃത്തി ഒരു അത്ഭുതമാണ് അവിടെ കാണുന്നത്. ഒരു മാവ് ഇട്ട് ആ പായസത്തെ അത് വിശുദ്ധീകരിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഞാൻ ആ വിഷയമൊന്നുമല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. ആത്മീയ കോളത്തിലും അനേകർ ഉപദേശത്തിനകത്ത് വിഷം കലർന്ന പേച്ചൂരകൾ ഇട്ടുകൊണ്ട് അനേകർക്ക് മരണം സംഭവിക്കത്തക്ക രീതി അല്ലെങ്കിൽ ആത്മീയ മരണം സംഭവിക്കത്തക്ക രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു കാലയളവിലാണ് നാം വന്നെത്തിയിരിക്കുന്നത്. സത്യമേതാണ് എന്ന് തിരിച്ചറിയാതെ എവിടെയെങ്കിലും കേൾക്കുന്നത് വെട്ടി വിഴുങ്ങി അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു വ്യഗ്രതയാണ് ഈ കാലങ്ങളിൽ കാണുന്നത്. അത് കുറേ ന്യൂ ജനറേഷൻ ഗ്രൂപ്പുകളുണ്ട്. അവരാണിതിൽ ഏറ്റവും കൂടുതലായിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്. സത്യവചനത്തിന് വിരുദ്ധമായിട്ട് ഉയരുന്നതായിട്ടുള്ള ഏത് ചിന്താഗതികളായാലും അതിനെ ഉടൻ തന്നെ അതിനെ മാറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിഹാരം വരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ അനേകർക്ക് ആത്മീയ മരണം സംഭവിപ്പാൻ സാധിക്കും. അനേകരെ വഴിതെറ്റിക്കുന്ന ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ് ഉപദേശത്തിൽ മായം ചേർക്കുക എന്നുള്ളത്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇതിനകത്തിൽ ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും അതിനെ മാറ്റം വരുത്തുവാൻ തക്കവണ്ണം പാടുള്ളതല്ല. അങ്ങനെ ചെയ്താൽ ഇതിലെഴുതിയിരിക്കുന്നതൊക്കെയും ശിക്ഷകൾ അവൻ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് ഐശ്വര്യമായിട്ട് നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. ഒരുവൻ നിത്യതയിൽ എത്തിച്ചേരുവാൻ ആവശ്യമായ ഉപദേശങ്ങൾ, കർത്താവിൻ്റെ തിരുവായ്മൊഴികൾ, ഇതൊക്കെയും ഇതിനകത്തിൽ ഉള്ളപ്പോൾ അതിനപ്പുറത്തായിട്ട് ഇത് കൊണ്ടുവന്നിട്ട് ഉപദേശത്തിൽ പേച്ചൂരുകൾ നിറയ്ക്കുന്ന ചില ശിഷ്യന്മാരുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ സൂക്ഷിച്ച് ഒഴിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഈ തരുണത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. ദൈവവചനത്തിന് എന്ത് പറയുന്നുവോ അതിനപ്പുറത്തായിട്ട് ഒന്നും പ്രവർത്തിപ്പാനിടയാകാതെ വചനത്തിൽ മായം ചേർക്കാതെ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തക്കണം സർവശക്തനായ കർത്താവ് ജീവിതം സഹായിക്കട്ടെ. എലീശ ചെയ്ത പ്രവൃത്തി പോലെ ഈ കാലങ്ങളിൽ അതിനെ തർജ്ജനം ചെയ്ത് അതിനെ ആ വിഷയ വിഷയങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിഷകരമായ വിഷയങ്ങളാണെങ്കിൽ അതിനൊരു മാറ്റം വരുത്തുവാൻ തക്കണം ശക്തന്മാരായ പ്രവാചകന്മാർ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദാസന്മാർ ഈ കാലങ്ങളിൽ എഴുന്നേൽക്കേണ്ടത് ആവശ്യമാണ്. അല്ലാതെ കണ്ണും പൂട്ടി ഇരുന്ന് കഴിഞ്ഞാൽ അനേകർ ആ ആ ദുർമരണത്തിന് ഇരയായിത്തീരും, ആത്മീയ മരണത്തിന് ഇരയായിത്തീരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അയാൾ വിശ്വാസത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകാൻ നിൽക്കണം. സർവശക്തനായ കർത്താവ് ഏവർക്കും സഹായിക്കട്ടെ. ദൈവവചനം എന്ത് പറയുന്നു അതിനപ്പുറത്തായിട്ട് ജീവിതത്തിൽ ഒന്നും മാറ്റം വരുത്താനിടയാകാതെ ദൈവവചനത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ തക്കണം. സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. പേച്ചൂര എന്തെന്ന് തിരിച്ചറിയാത്ത, അല്ലെങ്കിൽ വിഷമെന്താണെന്ന് അല്ലെങ്കിൽ ദോഷമെന്താണെന്ന് മനസ്സിലാക്കാത്ത അനേക ശിഷ്യന്മാർ ഈ ആത്മീയ ഗോളത്തിലുണ്ട്. അവരെ വിട്ടൊഴിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നിൽക്കണം. സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.